ഇന്ത്യൻ നേവിയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. MR പോസ്റ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതിന് മുൻപായിട്ട്, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട്, നിങ്ങൾ എഴുതാൻ പോകുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിൽ ജനറൽ നോളജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധിക പരീക്ഷകളിലും ജനറൽ നോളജ് എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് നമ്മൾ 1000-ഓളം ജനറൽ നോളജിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാൻ ഹൈലി ചാൻസ് ഉള്ള ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടി ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ഡീറ്റെയിൽ അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിൻ്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ നമുക്കിനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങൾക്ക് എവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ MR ആണ്. musician തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് മെയിൽ ആൻഡ് ഫീമെയിൽസിന്, അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റായിരുന്നു. അൺമാരിഡ് മെയിൽ അതുപോലെ തന്നെ അൺമാരിഡ് ഫീമെയിൽസ് ഒരുപോലെ തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റായിരുന്നു ഇത്. സോ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് 10-ാം ക്ലാസ് ആവശ്യമായിട്ടുണ്ട്, വിത്ത് 50% മാർക്കോട് കൂടി പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 1 സെപ്റ്റംബർ 2004-നും അതുപോലെ തന്നെ 29 ഫെബ്രുവരി 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ മ്യൂസിക്കൽ എബിലിറ്റിയും കൂടി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം, എങ്കിലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ.
ആദ്യം തന്നെ നിങ്ങൾക്ക് പറഞ്ഞത് കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു കാര്യം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇന്ത്യനോ അല്ലെങ്കിൽ ഫോറിനോ ആയിട്ടുള്ള ഒറിജിനായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒന്ന് വായിക്കാനായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഒരുപാടെണ്ണം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മ്യൂസിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡ്രം സെറ്റ്, അതുപോലെ തന്നെ ബാസ് ഡ്രം, ഇങ്ങനെ ഓരോന്ന് കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും കീബോർഡ് പറയുന്നുണ്ട്, സ്ട്രിങ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ തീർച്ചയായിട്ടും പ്ലേ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മ്യൂസിക്കൽ എക്സ്പീരിയൻസ് കൂടി ഇവിടെ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് വ്യക്തമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കും candidate performing Hindustani or Carnatic classical music ആണ് പറഞ്ഞിട്ടുള്ളത്. On wind instrument will require a musical experience certificate from any recognised musical institution ആണ് പറഞ്ഞിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനിൽ നിന്നുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെസ്റ്റേൺ ആയിട്ടുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും കാര്യങ്ങളൊക്കെ വിൻഡ് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ പറയുന്ന സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇനി മറ്റുള്ള കുട്ടികൾ, ഇവിടെ ഇപ്പോൾ നമ്മൾ വിൻഡ് ഇൻസ്ട്രുമെന്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. Other candidate will require to submit certificate ആണ് പറഞ്ഞിട്ടുള്ളത്. പങ്കെടുത്തിട്ടുള്ളതോ അല്ലെങ്കിൽ അവാർഡ് ജയിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള വാരിയസ് ഇവന്റിൻ്റെ നിങ്ങൾ എന്ത് ചെയ്യണം, കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അതിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വായിക്കാൻ സാധിച്ചിരിക്കണം എന്ന് ആദ്യം പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണം, ഇതിൽ പറയുന്ന നിങ്ങൾ വിൻഡ് ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടത് വേണം. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാക്കിയുള്ള കുട്ടികൾ, ബാക്കിയുള്ള ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ അതിൽ പങ്കെടുത്തിട്ടുള്ളതോ അല്ലെങ്കിൽ പങ്കെടുത്തത് മതി കേട്ടോ, പങ്കെടുത്തിട്ടുള്ളതോ അല്ലെങ്കിൽ അവാർഡ് ജയിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്, ഇതിലെ കംപ്ലീറ്റ് ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ റീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാക്കിയുള്ള കണ്ടീഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്ന 30 ദിവസമാണ് നിങ്ങൾക്ക് ലീവ് പറയുന്നത്. ഒരു വർഷത്തിൽ 30 ദിവസം, 4 വർഷത്തേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത്. അഗ്നിവീറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. നമ്മൾ ഓൾറെഡി പല വീഡിയോയിലും പറഞ്ഞതാണ് എന്താണ് അഗ്നിവീർ എന്നെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. 4 വർഷത്തേക്കായിരിക്കും നിങ്ങൾക്ക് സർവീസ്. അതിൽ ആദ്യ വർഷം 30,000 ഉണ്ടെങ്കിലും 21,000 മാത്രമേ നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കത്തുള്ളൂ. 9,000 ഗവൺമെൻറ് പിടിച്ചു വെക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഏകദേശം അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഗവൺമെൻറ് പിടിച്ചു വെക്കുന്നു. പിന്നെ ഗവൺമെൻറ് നിങ്ങൾക്ക് ആഡ് ചെയ്യുന്ന ഫണ്ടെല്ലാം കൂടി ലാസ്റ്റ് ഏകദേശം 10-11 ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഈ 4 വർഷം കഴിഞ്ഞ് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓരോരോ വർഷം ലഭിക്കുന്ന എമൗണ്ടും അത് നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുന്ന എമൗണ്ടും പിന്നെ ഗവൺമെൻറ് പിടിച്ചു വെക്കുന്ന എമൗണ്ടും എല്ലാം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഗ്നിവീറാണ്. അഗ്നിവീർ ആയി കഴിഞ്ഞാൽ 4 വർഷം വരെയാണ് സർവീസ്. ഇത്ര പെർസെൻറ്റേജ് ആൾക്കാരെ പെർമനൻ്റ് ആക്കും എന്നുള്ള ക്രൈറ്റീരിയ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതും കൂടി നിങ്ങൾ ശ്രദ്ധയിൽ വെക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കൂടി നമുക്ക് കടക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഇവിടെയായിട്ട് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട നിങ്ങൾക്ക് കോളപ്പ് ലെറ്റർ ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ മ്യൂസിക്കൽ എബിലിറ്റി ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ മെഡിക്കൽ എക്സാമും കാര്യങ്ങളൊക്കെ വരും. ഇങ്ങനെയാണ് ഇതിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മ്യൂസിക്കൽ എബിലിറ്റി ടെസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെയാണ് വരുന്നത്. ഇതിൽ അല്ലാതെ റിട്ടേൺ ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും പാർട്ടിയോടെ കാണുന്നില്ല, റിട്ടേൺ ടെസ്റ്റ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൽ ആൺകുട്ടികൾക്ക് വരുന്ന ഫിസിക്കൽ ഐറ്റം, ആദ്യം ഫിസിക്കൽ ഐറ്റം ആണ് വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ഫിസിക്കൽ ഐറ്റം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫിസിക്കലിൽ നിങ്ങൾക്ക് 1600 മീറ്റർ 6 മിനിറ്റ് 30 സെക്കൻഡിൽ ആൺകുട്ടികളാണെങ്കിൽ 8 മിനിറ്റിൽ വനിതകൾ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ സ്ക്വാട്ട്സ് 20 തവണ പെൺകുട്ടികളാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ 15 തവണ പെൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യണം. പുഷപ്പ് ഉണ്ട്, 15 തവണ ആൺകുട്ടികൾക്കും 10 തവണ പെൺകുട്ടികൾക്കും. ബാക്ക് നീ സിറ്റപ്സ് 15 തവണ ആൺകുട്ടികൾക്കും 10 തവണ പെൺകുട്ടികളും ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ മ്യൂസിക്കൽ എബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിക്രൂട്ട്മെന്റ് മെഡിക്കൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ മെറിറ്റ് ലിസ്റ്റ് ഇടും. ആ മെറിറ്റ് ലിസ്റ്റിൽ നിന്നായിരിക്കും നിങ്ങളെ ജോലിയിലേക്ക് തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ മെഡിക്കൽ സ്റ്റാൻഡ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മെഡിക്കലി അതുപോലെ തന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Because it's A uniform ജോബാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 5 ജൂലൈ 2025-നാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് 13 ജൂലൈ 2025 വരെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. 13 ജൂലൈ 2025-ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുൻപായിട്ട് അപേക്ഷ സമർപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ തന്നെ മറ്റുള്ള പരീക്ഷക്കെല്ലാം നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള PDF ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ GK തുടങ്ങിയൊക്കെയാണ് നിലവിലുള്ളത്. ബാക്കിയുള്ളതും തീർച്ചയായിട്ടും വളരെ തുച്ഛമായിട്ട് പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.